കിരൺ, കിരൺ. ഭക്ഷണം തയ്യാറാക്കി അടുക്കളയിൽ നിൽക്കുമ്പോൾ മുറിയിലേക്ക് നോക്കി അവൾ ഭർത്താവിനെ വിളിച്ചു. എന്താ? ഞാൻ വർക്ക് അറ്റ് ഹോമിലാണെന്ന് നിനക്കറിയില്ലേ? കുറേ ജോലികൾ ഇപ്പം തന്നെ പെൻഡിങ്ങിലാണ്. കമ്പനി പറഞ്ഞതനുസരിച്ച് ഈ ആഴ്ച എല്ലാം സബ്മിറ്റ് ചെയ്യണം. എന്താ ഇന്ന് യൂട്യൂബ് ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നില്ലേ? കിരൺ, നിങ്ങളെന്നെ പ്രഗ്നൻ്റ് ആക്കണം. മുറിയിലിരുന്നു കൊണ്ട് അടുക്കളയിൽ നിന്ന ഭാര്യയുടെ മുഖത്തേക്ക് അവൻ അതിശയത്തോടെ നോക്കി. നീയല്ലേ കുട്ടികളൊക്കെ 3-4 വർഷങ്ങൾ കഴിഞ്ഞു മതി, അധികം പ്രായമൊന്നും ആയില്ലല്ലോ എന്ന് പറഞ്ഞത്? മനുഷ്യരെ ഇങ്ങനെ ചിരിപ്പിക്കല്ലേ? ഇപ്പം ഇങ്ങനെ തോന്നാൻ എന്താ കാരണം? അതെ, അത് ശരിയാണ്. 25 വയസ്സല്ലേ ആയിട്ടുള്ളൂ എന്നൊക്കെ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ 2 കുട്ടികളാണെങ്കിൽ നമുക്ക് 50 വയസ്സാകുമ്പോഴേക്കും അവരുടെ ഭാവി ഒരു കരയിൽ അടുപ്പിക്കാമല്ലോ എന്നൊരു തോന്നൽ. അതൊന്നുമല്ല, എന്തോ ഉണ്ട്. നിന്നെ ഞാൻ ഇന്നോ ഇന്നലെയോ കാണാൻ തുടങ്ങിയതല്ലല്ലോ. കുറഞ്ഞത് 6 വർഷമെങ്കിലും പ്രണയിച്ചതിന് ശേഷം വിവാഹിതരായവരല്ലേ നമ്മൾ? അതോ? അതേ, പാചക വീഡിയോയും ഡാൻസ് വീഡിയോയും ഒന്നും അത്ര റീച്ചാകുന്നില്ല. ലൈക്കും വ്യൂസും കമൻറ്റും ഒക്കെ കുറവാണ്. ഇപ്പം വൈറലാകുന്നത് പ്രസവ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ലോകം മുഴുവൻ വ്യൂസാണ്. എനിക്കും പ്രസവ വീഡിയോ ഷൂട്ട് ചെയ്ത് യൂട്യൂബിലിടണം. അതുകൊണ്ടാ കിരൺ, പ്ലീസ്. അവന് ചിരിയടക്കാൻ കഴിഞ്ഞില്ല.